ഇന്ന് ഞങ്ങൾ എത്തി നിൽക്കുന്നത് തിച്ചൂർ ഗ്രാമത്തിലാണ്. തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിക്കടുത്ത് പാലക്കാട് ജില്ലയുടെ അതിർത്തിയിലായി കിടക്കുന്ന ഒരു മനോഹര ഗ്രാമം. കലാകേരളത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു ഗ്രാമം. കഥകളി, പഞ്ചവാദ്യം എന്നിവയിൽ ഒരുപാട് പ്രശസ്തരായ കലാകാരന്മാരെ സൃഷ്ടിച്ച നാട്. തിച്ചൂരിന്റെ ഗ്രാമദേവനായ തിച്ചൂർ അയ്യപ്പൻ വാണരുളുന്ന തിച്ചൂർ അയ്യപ്പ ക്ഷേത്രത്തെയാണ് ഞങ്ങൾ നിങ്ങൾക്കായി ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ ക്ഷേത്രത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പാലിയം ദേവസ്വത്തിന്റെ കീഴിലായിരുന്ന ക്ഷേത്രം പിന്നീട് നാട്ടുകാരുടെ ഒരു കമ്മിറ്റി ഏറ്റെടുക്കുകയും ഇപ്പോൾ ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് അതിനു കീഴിൽ ഭരണം നടത്തിപ്പോരുകയും ചെയ്യുന്നു.
തിച്ചൂര് അയ്യപ്പസ്വാമി ക്ഷേത്രത്തിനെ കുറിച്ചുള്ള ചരിത്രം എന്ന് പറഞ്ഞാൽ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഏകദേശം 2000 വർഷത്തിലധികം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്. ഒരു ഏകദേശം കണക്കാണ്, 2000 വർഷത്തിലധികം പഴക്കമുണ്ടെന്നാണ് കാരണന്മാർ പറഞ്ഞു കേട്ടിരിക്കുന്നത്. ഇവിടെ ഭഗവാന് 22 ദേശം ഉണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ പാട്ടും വന്നായിരുന്നു. പിന്നെ ഉത്സവം, ബാക്കി നിത്യപൂജകളൊക്കെ കേമായിട്ട് നടന്നിരുന്നു. നിത്യശിവേലി നടന്നിരുന്ന സ്ഥലമാണ്. നിത്യശിവേലി എന്ന് പറഞ്ഞാൽ കാലത്ത് ശിവേലി, ഉച്ച ശിവേലി, വൈകുന്നേരത്തെ ശിവേലി, 3 ശിവേലി ഉണ്ടായിരുന്നു. ദിവസം തന്ത്രിപൂജ ഉണ്ടാവും. വിശേഷ ദിവസങ്ങളിലും അല്ലാതെ കൊണ്ട് തന്ത്രിമഠം, ഇവിടെ തന്ത്രിമഠം അതിൻ്റെ നേരെ മുമ്പിലായിരുന്നു തന്ത്രിമഠം. അത് കാരണം വിശേഷ ദിവസങ്ങളിലും അല്ലാത്ത ദിവസങ്ങളിലും തന്ത്രിപൂജ ഉണ്ടാവാറുണ്ട്. നിത്യശിവേലി എന്ന് പറഞ്ഞാൽ ഇവിടെ മാരാരുടെ അടിയന്തരം, നാദസ്വരം, കുഴൽ, കുറുങ്കുഴൽ, കൊമ്പ്, ഇടുണ്ടി വീരാണം, ഇടുതുടി വീരാണം എന്നാണ് പറയുന്നത്, ഇടുതുടി വീരാണം, പിന്നെ കുറുങ്കുഴൽ, കൊമ്പ്, അങ്ങനെയുള്ള വാദ്യങ്ങളൊക്കെ ഉണ്ടാകും. എന്റെ തറവാട്ടിൽ നിന്ന്, ഞങ്ങളുടെ രണ്ട് തറവാട്ടിൽ നിന്ന് അടിയന്തരക്കാരുണ്ടാകും ഇവിടെ. അങ്ങനെ 3 ശിവേലിക്കും ഇവിടെ ഞങ്ങളുടെ അടിയന്തരം ഉണ്ടായിരുന്നു. അതുകൂടാതെ കൊണ്ട് ദേവസ്വത്തിന് 2 ആന ഉണ്ടായിരുന്നു. ആദ്യം ഇത് പാലിയം ദേവസ്വമാണ്. പാലിയം ദേവസ്വം ചേന്നമംഗലത്താണ് അവരുടെ ഹെഡ് ഓഫീസ്. അവരെ നേരിട്ട് നടത്തിയിട്ടുണ്ട്, ഭരണം നടത്തിയത്. പാലിയത്തെ അച്ഛന്മാരെന്നാണ് അവർ പറയുക. അതിപ്പോൾ കുറച്ച് ഒരു 10-30 കൊല്ലത്തിന് മുമ്പേ അവരായിട്ട് തന്നെ ഇവിടെ വന്നിട്ട് നാട്ടുകാരെ കമ്മിറ്റി വിളിച്ച് നാട്ടുകാർക്ക് ക്ഷേത്രം ഏൽപ്പിച്ചു വന്നു. അങ്ങനെ നാട്ടുകാരുടെ കമ്മിറ്റിയാണ് ഇത് നടത്തിയിരുന്നത്. ആ കമ്മിറ്റിയല്ല, ഇപ്പോൾ ആ കമ്മിറ്റി കഴിഞ്ഞപ്പോൾ ഇത് ട്രസ്റ്റിൻ്റെ പേരിലാക്കിയിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ട്രസ്റ്റാണ് നടത്തുന്നത്. പിന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഉത്സവം, പ്രധാനപ്പെട്ട ആഘോഷം ഉത്സവമാണ്. മേടമാസം 1-ാം തീയതി മുതൽ 8-ാം തീയതി വരെയാണ് ഉത്സവം. കണി കണ്ട് കൊടികയറുക എന്നുള്ളൊരു വിശേഷമുണ്ട്. ആ 1-ാം തീയതി കൊടികയറി 8-ാം തീയതി ആറാട്ടോടുകൂടി സമാപിക്കും. പിന്നെ പഴയ കാലങ്ങളിലൂടെ ചാക്യാർ കൂത്ത്, ഓട്ടംതുള്ളൽ, ചാക്യാർ കൂത്ത് കൂത്തമ്പലത്തിൽ, അതേ കൂടുതൽ ഓട്ടംതുള്ളൽ പടിഞ്ഞാറടക്കിൽ, മതിൽക്കകത്ത് പാടകം എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ടായിരുന്നു. അത് കിഴക്കേ അടക്കിൽ ഈ ഗോപുരത്തിൻ്റെ ഉള്ളിൽ അങ്ങനെ ആയിരുന്നു. ഇപ്പോൾ പിന്നെ കുറച്ച് കാലമായിട്ട് കൂത്തമ്പലം പുതുക്കി പണിതപ്പോൾ കുറച്ച് ഒരു അഞ്ചെട്ട് കൊല്ലമായിട്ട് പുതുക്കി പണിക്കുന്നതിന് ശേഷം ചാക്യാർ കൂത്ത് ഇവിടെ നടക്കുന്നുണ്ട്. ഓട്ടംതുള്ളലൊക്കെ സ്റ്റേജിൽ തന്നെ നടക്കും. അപ്പോൾ അത് പാടകമൊന്നും ഇപ്പം ഇല്ല. വേറെ പിന്നെ ഇവിടെ കുറച്ച് കാലമായിട്ട് ഒരു 3 കൊല്ലം 4 കൊല്ലം കൂടെ ആയിട്ട് മണ്ഡലം 41 ചുറ്റുവിളക്ക് നടത്തുന്നത് ഓരോ വ്യക്തികളുടെ വകയായിട്ട്. അതിപ്പോൾ ഒരു 3 കൊല്ലമേ തുടങ്ങിയിട്ടുള്ളൂ. ഉത്സവത്തിനോടനുബന്ധിച്ച് ഒന്നര മാസം 2 മാസത്തോളം വ്യക്തികളുടെ വകയായിട്ട് ചുറ്റുവിളക്ക് ഉണ്ടാവാറുണ്ട്. അതൊക്കെ നടന്നു പോരുന്നുണ്ട്. പിന്നെ 2 കൊല്ലം മുമ്പേ തീയാട്ട് ക്യാമ്പായിട്ട് നടന്നു. 1-2 കൊല്ലം. അപ്പോൾ അതിന് ആളെ കിട്ടാത്ത കാരണം കഴിഞ്ഞ കൊല്ലം ഉണ്ടായിട്ടില്ല. ഈ കൊല്ലം അത് വേണമെന്നൊരു കമ്മിറ്റിയുടെ ഒരു ആലോചനയുണ്ട്. ഇപ്പം എല്ലാം നടന്നു പോകുന്നുണ്ട്. പിന്നെ ആറാട്ടിന് ഗംഭീര പഞ്ചവാദ്യം ഉണ്ടാവാറുണ്ട്. ദിവസേന ആന എഴുന്നള്ളത്ത്, ശിവേലി, മേളം കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇവിടെ മദ്ദളത്തിൻ്റെ അടിയന്തരം എൻ്റെ അച്ചാച്ചനായിട്ടുള്ള എൻ്റെ ഗുരുനാഥനായിട്ടുള്ള കടവല്ലൂർ ശങ്കുണ്ണി നായർ പറഞ്ഞിട്ടുള്ള ആളാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹം ആണ് മദ്ദളത്തിൻ്റെ അടിയന്തരം ഉണ്ടാകുന്നത്. വിശേഷങ്ങൾക്ക് നിത്യ അടിയന്തരം മദ്ദളം നിത്യ അടിയന്തരം ഉണ്ടാവില്ല, അച്ചാച്ചൻ ആയിട്ടാണ് അത് ഉണ്ടാകുന്നത്. പിന്നെ എൻ്റെ അരങ്ങേറ്റം 1976 കഴിഞ്ഞ്. അപ്പോൾ ആ അടിയന്തരം എന്നെ ഏൽപ്പിച്ചു തന്നു. ഇപ്പോൾ ഞാനാണ് അത് നടത്തുന്നത് അടിയന്തരം. കുറേ കാലമായിട്ട് ഞാൻ 76-ൽ എൻ്റെ അരങ്ങേറ്റം കഴിഞ്ഞത്. അന്ന് മുതൽ ഇവിടുത്തെ അടിയന്തരം മദ്ദളത്തിൻ്റെ അടിയന്തരം ഞാൻ നടത്തുന്നുണ്ട്. അത് വിശേഷ ദിവസങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ ചതുശ്രയം പറഞ്ഞിട്ടുള്ള വഴിപാട്, അങ്ങനെയുള്ള വഴിപാടുള്ള ദിവസം ഉണ്ടാവാറുണ്ട്. കൂടുതൽ മണ്ഡലം 41 ദിവസം ചുറ്റുവിളക്ക് കേളിയൊക്കെ തുടങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ദേവസ്വത്തിന് അന്ന് എൻ്റെ കുട്ടിക്കാലത്ത് 2 ആന ഉണ്ടായിരുന്നു ദേവസ്വത്തിന്. പാലിയം ദേവസ്വമായി ഇരിക്കുമ്പോൾ 2 ആന ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നുമില്ല. ഒരുപാട് സ്ഥലങ്ങൾ ദേവസ്വത്തിനുണ്ടായിരുന്നു. അതൊക്കെ അവരായിട്ട് തന്നെയാണ് കൊടുത്തത്. ഇപ്പോഴത്തെ ട്രസ്റ്റല്ല, പാലിയം ദേവസ്വമായിട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഉള്ളത് ഇപ്പോൾ അമ്പലം, അതേ കൂടുതൽ അപ്പുറത്ത് കൂട്ടുപുര, അതിൻ്റെ അപ്പുറത്ത് കല്യാണ മണ്ഡപം, അതിപ്പോൾ ഈ ട്രസ്റ്റായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പിന്നെ ഇവിടെ തിരുമേനി താമസിക്കുന്നൊരു സ്ഥലമുണ്ട്, അത് ഈ ട്രസ്റ്റായിട്ട് ഉണ്ടാക്കി. അതിൻ്റെ മുമ്പിൽ വേറൊരു സ്ഥലമുണ്ട്, അത് ട്രസ്റ്റായിട്ട് വാങ്ങിയതാണ്. പിന്നെ അമ്പലത്തിൻ്റെ പടിഞ്ഞാറ് നടയിൽ അവിടെ ആലിൻ്റെ ഇപ്പുറത്തായിട്ടൊരു സ്ഥലമുണ്ട്, അതിപ്പോൾ ഈ ട്രസ്റ്റ് വാങ്ങിയിട്ടുള്ളതാണ്. ഇപ്പോൾ ട്രസ്റ്റിൻ്റെയാണ് ഭരണം, കാര്യങ്ങളൊക്കെ നല്ലോണം പോലെ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ മൂന്ന് കലശം നടന്നിട്ടുണ്ട്. അത് 1976 നവീകരണ കലശം, അതായത് ബിംബം മാറ്റിയിട്ടുള്ള ആ ഒരു ബിംബത്തിൻ്റെ കേടുപാട് സംഭവിച്ചിട്ടുള്ള ആ ഒരു മാറ്റിയിട്ട് ഉള്ള ഒരു കലശം, അത് 1976. 2004 ദ്രവ്യകലശം, ഇപ്പോൾ 2024 ദ്രവ്യകലശം. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് ഈ 3 കലശത്തിലും ഇവിടെ പങ്കെടുക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ഒരു നൂറ്റാണ്ടിൽ ഒന്നോ രണ്ടോ ഒക്കെയാണ് സാധിക്കുള്ളൂ. ഇപ്പോൾ ഒരു 3 കലശത്തിൽ പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
തിച്ചൂർ അമ്പലത്തിൻ്റെ തന്ത്രി എന്ന് പറയുന്നത് ഈക്കാടാണ്. ഈക്കാട് മനിക്കുന്നതാണ് തന്ത്രി. ഇവിടെ ആദ്യം ഉണ്ടായിരുന്ന എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കാണുമ്പോൾ ഈക്കാട് മന പരമേശ്വരൻ നമ്പൂതിരിയായിരുന്നു ഇവിടെ തന്ത്രം ഉണ്ടായിരുന്നത്. അദ്ദേഹം ഇവിടെ താമസിച്ചായിരുന്നു. ഈ അമ്പലത്തിൻ്റെ കിഴക്കുഭാഗത്ത് തന്നെ അത് തന്ത്രിമഠം ദേവസ്വം കൊടുത്താണ് അവിടെയായിരുന്നു. അവരുടെ കുടുംബം തന്നെയാണ് ഇപ്പോൾ തന്ത്രം നടത്തുന്നത്. ഇപ്പോഴുള്ള ആൾ ഈക്കാട് നാരായണൻ നമ്പൂതിരിപ്പാട്. അവരാണ് അവർ ഈക്കാടിൻ്റെ ആൾക്കാർ തന്നെയാണ് ഇപ്പോൾ നടത്തുന്നത്. ഈക്കാട് നാരായണൻ നമ്പൂതിരിപ്പാടാണ് ഇപ്പോഴത്തെ തന്ത്രത്തിൻ്റെ ചാർജ്. പിന്നെ ഇവിടുത്തെ ഒരു വിശേഷപ്പെട്ട ഒരു വഴിപാടാണ് ചതുശതം. ആ ചതുശതത്തിന് തന്ത്രിപൂജയാണ് പണ്ട് പതിവ്. പണ്ട് അങ്ങനെയായിരുന്നു. ഇപ്പോൾ പിന്നെ മേശാന്തിയാണ് പൂജിക്കാറ്. കാലത്ത് സാധാരണ സമയം 5 മണിയാണ്. സാധാരണ ദിവസങ്ങളിൽ 5 മണിക്ക് തുറക്കും. 9 മണി 9:30 വരെ. വിശേഷ ദിവസങ്ങൾ സമയം വൈകും. വൈകുന്നേരം 5:30-ക്ക് തുറക്കും. ഒരു 7:30 വരെ ഉണ്ടാവും. അത് വിശേഷ ദിവസങ്ങളിൽ കൂടും.
പേര് ജിതേഷ് നാരായണൻ നമ്പൂതിരി.
ആദ്യം പേര് പിന്നെ സ്ഥലം.
ഇയ്യാലാണ് സ്ഥലം. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് ചതുശതാണ്. പിന്നെ ഉള്ളിലെ നവകം പഞ്ചവ്യം പൂജാതി കാര്യങ്ങൾ, ത്രികാല പൂജയായിട്ടാണ് ദിവസവും പൂജ. അത് രാവിലെ നാളികേര ഇട്ട പായസം, ഉച്ചക്ക് കഠിന പായസം, വൈകുന്നേരം നേദ്യം മാത്രം. അങ്ങനെയാണ് ഇവിടുത്തെ സമ്പ്രദായം.